ഇന്ത്യയിൽ 17.5 ബില്യൺ ഡോളർ നിക്ഷേപിക്കുമെന്ന് മൈക്രോസോഫ്റ്റ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് സിഇഒ Satya Nadella എക്സിലെ പോസ്റ്റിലൂടെ ഇക്കാര്യം അറിയിച്ചത്. ഏഷ്യയിലുള്ള കമ്പനികളിൽ തന്നെ ഏറ്റവും വലിയ നിക്ഷേപമാണെന്നാണ് സിഇഒ പറഞ്ഞത്. ക്ലൗഡ്, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ അടിസ്ഥാന സൗകര്യങ്ങൾ, വൈദഗ്ധ്യം, നിലവിലുള്ള പ്രവർത്തനങ്ങൾ എന്നിവ മെച്ചപ്പെടുത്തുന്നതിനായി 2026 മുതൽ 2029 വരെയുള്ള 4 വർഷത്തിന് ഇടയിൽ 17.5 ബില്യൺ ഡോളർ നിക്ഷേപിക്കുമെന്നാണ് പ്രഖ്യാപനം. ഈ വർഷം ആദ്യത്തിൽ തന്നെ 3 ബില്യൺ ഡോളർ നിക്ഷേപിക്കുമെന്ന് കമ്പനി പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. എഐ പര്യടനത്തിന് മുന്നോടിയായി Satya Nadella ഇന്നലെ പ്രധാനമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. സത്യ നാദെല്ലയുടെ എക്സ് കുറിപ്പിന് മറുപടിയായി പ്രധാനമന്ത്രി പങ്കുവച്ചതും ശ്രദ്ധേയമാണ്. എഐ കാര്യത്തിൽ ലോകം ഇന്ത്യയെക്കുറിച്ച് ശുഭാപ്തി വിശ്വാസമുള്ളവരാണ് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. ഏഷ്യയിലെ എക്കാലത്തെയും വലിയ നിക്ഷേപത്തിന് ഇന്ത്യയെ തിരഞ്ഞെടുത്തതിൽ സന്തോഷമുണ്ടെന്നും പ്രധാനമന്ത്രി ഈ കുറിപ്പിൽ വ്യക്തമാക്കി.